കയ്യടി പോരാ. നമ്മുടെ പുഞ്ചിരിക്കവല മിമിക്രി താരങ്ങളെ അഭിനന്ദിക്കാനും ആസ്വദിക്കാനും ആരുമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ആണ്ടപ്പാ, ബീച്ചേട്ടാ, ടോമി, സജു, ബിജു, ഒരു നല്ല കൈ തന്നെ. Okay, thank you, thank you very much. അപ്പൊ ഞാൻ ആദ്യമായിട്ട് വേദിയെ ക്ഷണിക്കുകയാണ്. എന്റെ കൂടെയൊക്കെ പല വേദികളിലും അതോടൊപ്പം തന്നെ പല ചാനലുകളും നിറഞ്ഞു നിന്ന താരങ്ങളുണ്ട് നമ്മുടെ കൂടെ. അതോടൊപ്പം ആദ്യമായിട്ട് വേദി ക്ഷണിക്കുകയാണ് Binu Kanjirappally. Welcome Binu Kanjirappally. Hello hello, check check check. Binu, ഇവിടെ ഇവിടെ നമ്മുടെ പുഞ്ചിരിക്കോല, ഈ പുഞ്ചിരിക്കോലയൊക്കെ വന്നിട്ട് എന്താണ് ഇവിടെ എന്തൊക്കെയാണ് സംസാരിക്കാൻ നമുക്ക് തോന്നുന്നത്?
ആ, നമസ്കാരം. നമ്മുടെ ചാലക്കുടിക്കാരൻ കലാഭവൻ മണി അദ്ദേഹത്തിന്റെ ഒരു ചോട്ടാ ബോംബെ എന്ന ചിത്രത്തിലെ ഒരു സംഭാഷണത്തിലേക്ക്.
ആ മണിച്ചേട്ടൻ, ആ ഓക്കെ,
നിങ്ങളിപ്പോ വായിച്ച വേദപുസ്തകത്തിലെ ദുഷ്ടനും അധർമ്മിയും ശത്രു ഞാൻ തന്നെയാ. പേര് നടേശൻ. സത്യവും ധർമ്മം നോക്കുന്ന ഒരുപാട് ദൈവപുത്രന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കെതിരെ ഒരു ചെകുത്താനെങ്കിലും വേണ്ടേ?
Thank you.
ഒരു നിറ കൈ കൊടുക്കുക. മണിച്ചേട്ടന് ഇഷ്ടമുള്ള ചാനലുണ്ടോ? ഇനി അടുത്ത ചേട്ടാ ജേസൽ ദിവസം അല്ലേ?
അടുത്തതായി നമ്മുടെ ജയസൂര്യയുടെ വോയിസ്.
എന്നെ വെച്ചാൽ കുട്ടിക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടാകുക. ഒന്നെനിക്ക് ഒരു അംബാനിയുടെ ഭാര്യയായിട്ട് ജീവിക്കാം, അല്ലെങ്കിൽ ഒരു പ്രാന്തന്റെ ഭാര്യയായിട്ട് ജീവിക്കേണ്ടി വരും. അവസാനം എന്നെ കണക്കിച്ചിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. You just relax and think and get to details.
Thank you.
അപ്പൊ ഞാനൊരു സാധനം ചെയ്യാം അല്ലേ?
ആ, thank you.
എനിക്ക് ഫ്ലവേഴ്സ് ചാനലില് ഒരു അവസരം കിട്ടിയത് തിലകൻ സാറിന്റെ വോയിസ് ആണ്. ആ തിലകൻ സാറിന്റെ വോയിസ് ചെയ്യാവോ? കൈഡിയില്ലേ?
വിശന്ന് വലഞ്ഞ എനിക്ക് വയറ് നിറച്ച ആഹാരം മാത്രം നമ്മ കൊണ്ട് മോണ്ടുള്ളൂ. അതാ നിനക്ക് ഏറ്റവും വലിയൊരു അംഗീകാരം.
അച്ഛന്റെ ജടാതരമായച്ച
മകന്റെ കഥയല്ല നിന്റെ കഥ. സ്വന്തം യവനും എറിഞ്ഞൊടിച്ച് അച്ഛനെ അമ്മയും കരയിച്ച മകനാ നീ. വാ.
അടുത്ത നമ്മുടെ ജനാർദ്ദന്റെ വോയിസ്.
സംശയമുണ്ടോ?
ആ മാധവ, എനിക്കെന്തോ ആ സുശീലിനത്ര വിശ്വാസം പോരാ. അവൻ അപ്പനപ്പന്മാരുടെ കാലത്തൊട്ടേ അമ്മാരെ വെറും നാറികളാ. അയ്യോ, അതിർത്തി മാറി വെടിവെച്ചല്ലോ ഈശ്വര.
Thank you.
അങ്ങനെയാണെങ്കിൽ നമുക്ക് മാളാരോഗ്യം ചേട്ടൻ ചെയ്താ മാളാരോഗ്യം ചേട്ടൻ നമ്മൾ വണ്ടി ചേട്ടൻ അയ്യോ, പുഞ്ചിരിക്കല വന്നിട്ട് ആരും മൈൻഡ് ചെയ്തില്ല. ആരും മൈൻഡ് ചെയ്തു? ചേട്ടൻ്റെ പേരെന്നാ?
നമ്മുടെ വില്ലനായിട്ട് കടന്നു വന്ന, പിന്നീട് കോമഡി ചെയ്യും എന്ന് തെളിയിച്ച ഒരു കലാകാരനാണ് ബാബുരാജ്. അദ്ദേഹത്തിന്റെ ഒരു ശബ്ദം. ഒരു കയ്യടിയൊക്കെ ആകാം കേട്ടോ ആദ്യം തന്നെ.
എടാ ബാലകൃഷ്ണ, അതവളെ ചാറൊന്നുമല്ല, അതവളെ കസിനാ. നീ ഇങ്ങനെ കുടുംബത്തിൽ പിറന്ന പെൺകൊച്ചിനെ പറ്റി മേച്ചമായി സംസാരിക്കല്ലേ ബാലകൃഷ്ണ.
Thank you.
അതോടൊപ്പം നമ്മുടെ വലിയൊരു സിനിമയല്ലേ നമ്മുടെ മമ്മൂട്ടിയുടെ എന്നാ എന്നാ രാജമാണിക്യം, അതിനകത്ത് ഒരു വില്ലനുണ്ടല്ലോ നമ്മുടെ സുരേഷ് കൃഷ്ണ.
Rajamani.
പോലീസ് കൊണ്ട് ചെയ്യുക പഠിപ്പിക്കുമ്പോ ചിലപ്പോ കയ്യോ കാലോ തട്ടി നിൽക്കും. അതിനൊക്കെ പേരും പറഞ്ഞ് പള്ളിക്കൂടത്തിലെ പണി കാണാത്തവൻ മാപ്പ് കോപ്പ് എന്ന് പറഞ്ഞ എന്റെ പട്ടി എന്റെ പട്ടി പറയും മാപ്പ്. Thank you, thank you very much.
അടുത്ത നമ്മുടെ ക്യാപ്റ്റൻ രാജു.
ആ എവറിബഡി, മാർക്കറ്റ് ഒന്ന് ഫ്രീ ആക്കിയിട്ടോട്ട് വാങ്ങിയതാ, അതുകൊണ്ട് ഫ്രൈയും ചെയ്യാം. മോനെ ഇ എസ് എന്ന് പറയുന്ന തനിക്ക് ഹലോ.
ഹലോ, നമുക്ക് ഒരു ഒരു വ്യക്തിയുടെ സഹായം ചെയ്യാം കേട്ടോ. നമ്മുടെ അഖിൽ ബാബു, രാഹുൽ ബാബു നല്ല സൂപ്പർ മിമിക്രി ആർട്ടിസ്റ്റ് ആണ്. പുള്ളിയുടെ ഒരു കുറച്ച് voice കേൾക്കാം.
Hello hello check
ഒരു നിറഞ്ഞ കൈയടി കൊടുത്തേ. ഈ പുഞ്ചിരിക്കവല കൈയടിക്കാൻ പറ്റാത്ത ഇന്നലെ കണ്ട വാർത്ത കണ്ടു, കൈയടിച്ചാൽ സൗന്ദര്യം കൂടുന്നു.
hello check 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 hello hello
പ്രത്യേകിച്ച് ചേച്ചിമാർക്ക് കൈയടി പോരാ, കൈയടി പോരാ.
check hello hello hello.
ആദ്യ ആദ്യം ആരാ വോയിസ് ചെയ്യുന്നേ?
അത് നമ്മുടെ മാമുക്കോയ.
മാമുക്കോയ, കോഴിക്കോടിന്റെ ശൈലി മാമുക്കോയ.
ആ അദ്ദേഹത്തിന്റെ നമ്മുടെ ഈ ഇവരുടെ ലാലേട്ടന്റെ ഒരു മൂവി ഇറങ്ങിയല്ലോ, തുടർ മൂവിയിലെ അദ്ദേഹത്തിന്റെ ആ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടല്ലോ, അതായത് നമ്മുടെ നമ്മുടെ ജോർജ് സാർ, ആ ഡയലോഗ് ആ ഡയലോഗ് പുള്ളിയാണ് ഈ വേഷം ചെയ്യുന്നതെങ്കിൽ മാമൂക്കോയാണ് ചെയ്യുന്നത് എങ്ങനെ എങ്ങനെയായിരിക്കും ആ സംഭവം ചെയ്യാം?
അത്തോടെ മൂവില് ആ ആ ഓ ആ സാ ആ സാധനം പിടിക്കുക.
ഓക്കെ, thank you.
അതൊന്ന് നല്ലൊരു കൈ എടുത്ത് ആദ്യം ചെയ്യുന്നതിന് മുമ്പ്. Okay, thank you.
അല്ല ഓനെ ഓനെ വയസ്സ് മുപ്പത്താറ് കൊല്ലമാടാ ബെൻസ് നമ്മൾ പോലീസില്. ഇതിന്റെ ഇടയിൽ നമ്മള് കുറെ കാലായി ഇതിന്റെ ഇടയിൽ നമ്മൾ കുറെ ഹാമ്പറപ്പോൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമ്മളെ റീക്കേറ്റ് ചെയ്യില്ല മക്കളെ. രണ്ട് ദിവസം കഴിയുമ്പോ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർഡായി ഈ എസ് പി മെഡലും വാങ്ങി നമ്മളിവിടുന്ന് പോകുമ്പോ ജോർജ് സാർ പഴയ ജോർജ് സാർ തന്നെയാണ് മക്കളെ. ഈ ആരാണ് ഈ പേടിപ്പിക്കുന്നത്? നമ്മളെയോ? അല്ലോ.
ഒരു നല്ല നല്ലൊരു കൈ, അതോടൊപ്പം തന്നെ നല്ലൊരു ഒരു കൂന ഒന്ന് വിശ്വസിച്ചേ. പുഞ്ചിരിക്കവല ഇത്രയും കൂവാൻ പറ്റിയ ആൾക്കാരുണ്ടോന്ന് എനിക്കറിയണം. അടിപൊളി. ഇത് ഇതൊരു ലെജൻഡ് സാധനമാ.
ഇത് ഇതിപ്പോ ഞാൻ ഞാൻ ചെയ്യേണ്ട സാധനമായിരുന്നു, എനിക്കിട്ട് കളി കിട്ടി. ബാലകൃഷ്ണ കൊച്ചു കൊള്ളാം, എനിക്കിട്ട് കളി കിട്ടി. അപ്പൊ എന്നാലും നമ്മുടെ അടുത്തൊരു കിടുക്കാച്ചി സാധനം വരുവാ. ആരുടെ പൈസ?
മമ്മൂട്ടി.
മമ്മൂട്ടി ചെയ്യാൻ പോവാ. മമ്മൂട്ടി ഇഷ്ടമുള്ള കൈ എടുത്തേ.
മമ്മൂട്ടി
മമ്മൂട്ടി മമ്മൂട്ടി ഫാൻ ഇല്ലേ ഇവിടെ? മമ്മൂട്ടി ഫാൻ ഇവിടെ ഇല്ലേ?
മമ്മൂട്ടി മാസുണ്ടോ? മമ്മൂട്ടി മാസോ
മമ്മൂട്ടി ഫാൻസ് ഇവിടെ ഇല്ലേ? ആരാണ്ടൊക്കെ ആരാണ്ടൊക്കെ പയ്യെ എങ്ങനെ കൈ എങ്ങനെ പൊക്കുവാ.
ഉണ്ടോ?
നീ ഉണ്ടോ മമ്മൂട്ടി ഫാൻസ്?
ഓ,
നല്ല നല്ലൊരു കൈ എടുത്തേ.
നമ്മുടെ ഭ്രമയുഗം എന്ന സിനിമയിലെ ഡയലോഗ് ചെയ്യാം. ഓക്കെ. വളരെ കാലത്തിനു ശേഷം ഒരതിയെത്തുന്ന മഹത്തായ ദിവസം എന്റെ മനസ്സിലേക്ക് സ്വാഗതം. വിരതയുടെ പ്രളയത്തിൽപ്പെട്ട് മുങ്ങിത്താഴുവോ മകടകൾ തന്നെ നല്ലത്. നിനക്ക് രണ്ട് തവണ മതി ഇവിടെ വെച്ച് കളിക്കാൻ പറ്റില്ല. ഇത് ഭ്രമയുഗ കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം. നിങ്ങൾ
അടിപൊളി. ഇനി അടുത്ത ആരുടെ വോയിസാ അപ്പം ചെയ്യുന്നത്?
ഇനി അടുത്ത നമ്മുടെ എം എസ് തൃപ്പൂണിത്തുറ, തൃപ്പൂണിത്തുറയുടെ ഒരു വോയിസ്.
തൃപ്പൂണിത്തുറ. നമ്മുടെ പാറ ഇറക്കുന്ന സൗണ്ട് ഇല്ലേ? ഓക്കെ,
അപ്പൊ നമ്മള് ഈ കർഷകബന്ധു എന്ന് പറയുന്ന ഒരു പരിപാടി നമ്മൾ റേഡിയോയിലൊക്കെ കേൾക്കുന്നതാണ്. അപ്പം ആ ഒരു അപ്പൊ അതിലെ നമ്മുടെ ഗോപൻ ചേട്ടനാണ് ആ റേഡിയോയിലെ വാർത്ത. അപ്പൊ അദ്ദേഹത്തിന്റെ വോയിസ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ജനാർദ്ദൻ ചേട്ടനും നമ്മുടെ ബാബു നമ്പൂരി, അപ്പൊ അവർ രണ്ടുപേരും ഈ വോയിസ് ചെയ്ത് അങ്ങനെ ആദ്യം നമ്മുടെ ഗോപൻ ചേട്ടൻ.
ചേച്ചു, ഈയിടെയായി ഞാൻ ഇപ്പൊ അടുത്തേക്ക് കാണുന്നതേ ഇല്ലല്ലോ. ഗോപാല, കേന്ദ്ര കർഷക മന്ത്രാലയം കർഷകർക്കായി അണിയിച്ചൊരുക്കിയിട്ടുള്ള കർഷക ബന്ധു കാർഡ് വാങ്ങാൻ പോയതാണ് ഞാൻ. ഓഹോ, അങ്ങനെയോ? എങ്കിൽ ടോൾ ഫ്രീ നമ്പറായ ഒന്ന് ഒന്ന് പൂജ്യം പൂജ്യം നാല് ഒന്ന് ടോൾ സെന്ററിലേക്ക് വിളിക്കൂ. ഗോപാല, ഇത് വലിയ ചിലവുള്ള കാര്യമല്ലേ? ഗോപാല, ഇത് തികച്ചും സൗജന്യമായ കോളാണ്. ഉണരൂ ഉപഭോക്താവേ, ഉണരൂ.
ഇത് നമ്മുടെ ബാബു നമ്പൂതിരിയും എം എസ് തൃപ്പൂണിത്തുറയാണ് വായിക്കുന്നതെങ്കിൽ.
ഗോപാല, ഈയിടെയായിട്ട് തന്നെ നെൽപ്പാടത്തേക്കൊന്നും കാണുന്നേയില്ലല്ലോ, എന്താണ് പറ്റിയത്?
ഗോപാല, കേന്ദ്ര കർഷക മന്ത്രാലയം കർഷകർക്കായി അണിയിച്ചൊരുക്കിയിട്ടുള്ള കർഷക ബന്ധു കാർഡ് വാങ്ങാൻ പോയതാണ് ഞാൻ. ഉണരൂ ഉപഭോക്താവേ, ഉണരൂ. Thank you.
thank you thank you. നല്ലൊരു കൈയ്യടി കൊടുത്തേ. ഈ ഓണത്തിനൊക്കെ ഇവരൊക്കെ ഈ പായസം കുടിച്ച് ഉറങ്ങിപ്പോയാണോ? ആ ചേച്ചിമാരൊക്കെ ഒരു നല്ല കൈയ്യടി കൊടുത്തേ. അതുപോലെ ചേട്ടന്മാരൊക്കെ എന്തോ ഒരു ഉഷാറാകാൻ വേണ്ടി അടുത്ത പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇനി പുറകിൽ കുറെ ഫിഗർ ഷോ ഒക്കെ ഉണ്ട്. നമ്മുടെ ടീമെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കണം. ആരും പുറകിലോട്ട് പോകരുത്. നിറഞ്ഞ കൈയടി പ്രോത്സാഹനം വേണം. അപ്പൊ ഞാനൊരു ഇംഗ്ലീഷ് സിനിമ ട്രെയിലർ ചെയ്യാൻ പോവാ. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം കൈയടിയാ, ഇല്ലെങ്കിൽ കൈയടിക്കല്ലേ.
ഒരു നല്ല ഏട് കൊടുക്കണേ, നല്ല കാര്യം.
Binu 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 on stage. Binu Binu Kanjirappally.
It's a small, right? It's a small, right?
Why?
This is
This
നമ്മൾ ഞങ്ങൾ.